ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നാണ് ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പം ഇന്ന് അടുക്കള വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പം ചെറിയൊരു വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ഗ്യാസ് അടുപ്പിന്റെ അവിടെയും കുപ്പികളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. ഒന്ന് നമ്മൾ ഇതൊക്കെ തോത്തലൊക്കെ ഉണ്ട്, എന്നാലും കുപ്പി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ച്, അവിടെ ചെടിച്ചട്ടിയൊക്കെ ഒന്ന് എടുത്ത് വെച്ച്, നമ്മളെ ചുമരുമെല്ലാം ടൈൽസൊക്കെ ഒന്ന് തോത്തി. ചുമരുമെല്ലാം ടൈൽസൊക്കെ ഒന്നും തോത്തലുണ്ട്. പക്ഷേ എന്നാണ് സോപ്പൊക്കെ ഒന്ന് എടുത്ത് ഇട്ട് ഒന്ന് ഇതാക്കിയിട്ടോ, സോപ്പോടൊക്കെ ഒന്ന് തേച്ച് കേക്കിട്ടോ. അപ്പോൾ ഒന്ന് അങ്ങനെയൊക്കെ ആക്കിയിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ അടുപ്പത്തെ പരിപാടി അങ്ങനത്തതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അന്ന് ഇത് ചെയ്യാൻ നിന്നത് കേട്ടോ. അപ്പോൾ വേഗം അത് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെയൊക്കെ ഒന്ന് തോത്തി നന്നാക്കിട്ടോ. ഞാൻ പിന്നെ അവിടെ ഈ കുപ്പിയും പാത്രം ആ ഷെയ്ഡിൽ ആ മൂലക്കാൻ വെക്കുന്നത് നമ്മളെ ഗ്യാസിന്റെ വയറുണ്ടല്ലോ, അപ്പോൾ ആ കൊയലിന്റെ അവിടെ ഇനിയിപ്പോൾ നമ്മൾ ചൂടുള്ള എന്തെങ്കിലും വെച്ചാൽ അതിന്മേൽ തട്ടണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അവിടെ കുപ്പികളൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുപ്പി അങ്ങനത്തൊക്കെ വെച്ച് നമ്മൾ പിന്നെ നമ്മളെ ചൂടുള്ള പാത്രം കൊണ്ട് അതിന്മേൽ തട്ടൂലല്ലോ, അതിന് വേണ്ടി അങ്ങനെ ചെയ്യും. ആരൊക്കെ കുപ്പിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കണതാണ്. നമ്മളെ ഗ്യാസിന്റെ കുറ്റി പുറത്താണ് കേട്ടോ. എന്താണ് നമ്മളെ ജന്നക്കുട്ടി ഉണ്ട് കേട്ടോ. ഞാൻ എന്റെ വീഡിയോ എടുത്ത് സൗണ്ട് കൊടുക്കുമ്പോൾ ഓളും എന്റെ ഒപ്പം നിൽക്കുകയാണ്. ഓളെ ഒച്ചപ്പാടും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞാനവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നത് ഓളോട് തന്നെ കേട്ടോ. ഓള് അടിയിലിങ്ങനെ ഓരോ കുടുക്കയും പാത്രമൊക്കെ എടുത്ത് കളിച്ചാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്കും ഞാൻ അടിയിൽ പാത്രം മോറിയിച്ച പാത്രമൊക്കെ ഓളെടുത്ത് കളിച്ചു കേട്ടോ. അപ്പോൾ ഓളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കണം കേട്ടോ അടിയിൽ. അപ്പോൾ പിന്നെ വേഗം അതൊക്കെ ഒന്ന് തോത്തി, പിന്നെ നമ്മളെ കുപ്പികളൊക്കെ ഒന്ന് തോത്താൻ വേണ്ടി നിന്നിട്ടാണ്. നമ്മളെ ചായപ്പൊടി പഞ്ചാര അങ്ങനെ ഇട്ട ഷോക്കേസിന്റെ ഇതും ഒന്ന് കുപ്പിയൊക്കെ ഒന്ന് തോത്തി ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി ഒന്ന് വൃത്തിയാക്കിട്ടോ. എന്നും നമ്മളിങ്ങനെ ഒന്ന് തോത്തിയാൽ തന്നെ നമ്മളെ കുപ്പിയും പാത്രമൊക്കെ ഒന്ന് വൃത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമുക്കാകെ വൃത്തികേടായി കിടക്കൂല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്താൽ മതി. തീരെ നമ്മൾ മെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ നല്ല പണിയാവും നമുക്ക്. അപ്പോൾ ഞാനൊന്നും തോത്തൊക്കെ ചെയ്യും. പക്ഷേ ഷോപ്പിട്ടാണ്ടൊന്നും അങ്ങനെ ഇടയ്ക്ക് ഇതേപോലെ ഇടയ്ക്ക് ആഴ്ചയിലൊരു വട്ടമോ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ ഒന്ന് തോത്തിട്ട് നമ്മൾ മീൻ പൊരിച്ചതായാലും ഇതായാലും അതൊക്കെ എങ്ങനെയെല്ലാം ചുമരുമൊക്കെ നമുക്ക് ടേസ്റ്റുമൊക്കെ ആവുമല്ലോ. അപ്പം നമ്മളൊന്ന് തോത്തുട്ടോ. പിന്നെ നിങ്ങളവിടെയൊക്കെ എങ്ങനെ, നിങ്ങളൊന്നും ഇങ്ങനെ കാക്കുമോ അല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസമോ അങ്ങനെ അടുക്കള ക്ലീൻ ചെയ്യണമെന്ന് പറയണേ, കമൻറ്റ് ഇടണേ.
അപ്പോൾ ഇന്ന് ഇന്നലൊക്കെ നല്ല മഴയാണല്ലേ? നിങ്ങളെ അവിടെയൊക്കെ മഴ ഉണ്ട്? ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. 2-3 ദിവസമായി ഇപ്പം മഴ ഇങ്ങനെ പെയ്യണം കേട്ടോ. പിന്നെ ഇടയ്ക്ക് നല്ല വെയിലുണ്ടായിരുന്നു, ഇപ്പം മഴയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചെടിച്ചട്ടി ആദ്യം ഇവിടെ ഈ പൈപ്പിന്റെ അവിടെയാണ് ഈ വെച്ചിട്ട് കേട്ടോ. പൈപ്പിന്റെ അവിടെ ഷാബൂനും ഷോപ്പും ഷാബൂന് കൈ കഴുകണതൊക്കെ അവിടത്തെ വെച്ചത്. ഇപ്പം സ്ഥലം മാറ്റിയിട്ടോ. ഒരു ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു പിരാന്ത കേട്ടോ. കുറേ അവിടെ വെക്കും കുപ്പി, കുറേ ഇവിടെ വെക്കും കുപ്പി. നിങ്ങൾക്ക് അങ്ങനത്തെ പിരാന്തുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് കുപ്പിയായാലും പാത്രങ്ങളായാലും ശലം ഇങ്ങനെ മാറ്റി വെക്കൂട്ട് ഞാൻ. ആ ഒരു പിരാന്തിച്ചുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ആണെങ്കിൽ ഇനി ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ മോഡലായി വെക്കും കേട്ടോ. അങ്ങനെ ഒരു കുറേ അങ്ങോട്ട് വെച്ച് വെക്കും, കുറേ ഇങ്ങോട്ട് വെച്ച് വെക്കും, പിന്നെ ഇങ്ങനെ ആക്കും കേട്ടോ. അപ്പം ഞാൻ ഈ പാത്രത്തിലാണ് ആ ഒരു ചെടിയും സോപ്പ് ഷാമ്പൂനൊക്കെ വെച്ചാണ് വെച്ചത്. അപ്പം പിന്നെ ഇങ്ങനെ തോന്നി ആ വേണ്ട അവിടെ, അപ്പോൾ ഒഴിവാക്കാൻ വിചാരിച്ചാണ്ട് ഒഴിവാക്കിയിട്ട്. അതേപോലെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്തുന്നതൊക്കെ ഞാൻ ആ ഗ്യാസ് അടുപ്പിന്റെ അടുത്താണ് വെച്ചത് കേട്ടോ. എന്നപ്പോൾ കുപ്പി വെക്കുന്ന അവിടെ വെക്കാമെന്ന് വിചാരിച്ചു അതൊക്കെ കേട്ടോ. അപ്പോൾ ഈ പാത്രം ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഇവിടെ അടുക്കളയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ പിരാന്ത. അപ്പോൾ പിന്നെ ആ കുപ്പിയാളും ഭരണിയൊക്കെ അവിടെ വെച്ചപ്പോൾ പിന്നെ തോന്നി ഭരണി തന്നെ അവിടെ വേണ്ട, ഷോക്കേസിൽ തന്നെ ഭരണി വെക്കുക, കുപ്പികൾ വെക്കണ അവിടെ തന്നെ. പിന്നെ ഉപ്പ് പാത്രത്തിന്റെ ഭരണി കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ അവിടെ വെളിച്ചെണ്ണ കുപ്പി ഓയിൽ കുപ്പിയും മാത്രം വെച്ചിട്ടുള്ളൂ ഇനി കേട്ടോ. അങ്ങനെ ഒഴിവാക്കി. അങ്ങനെ ഓരോ പിരാന്ത് ഇട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയണേ, ഒരു കമൻറ്റ് ഇടണേ. പിന്നെ രാവിലൊക്കെ ഇന്ന് ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കി, ചപ്പാത്തിയും കടലക്കറി ഉണ്ടായിരുന്നു. ഉച്ചക്കൊക്കെ മക്കൾ വരുമ്പോൾ ഞാൻ ചോറൊക്കെ ആക്കിയിട്ടോ. പിന്നെ ഞാൻ ഈ കുപ്പിയും പാത്രമൊക്കെ ഒന്ന് മോറണമൊന്നുമില്ല, ഒന്നും തോത്തണമില്ല. സാധനം കഴിഞ്ഞ് അപ്പം മോറണോണ്ട് പിന്നെ നമുക്ക് ചളിയും പൊളി അങ്ങനത്തെ പറയാനൊന്നുമില്ല. നമ്മൾ എടുക്കുമ്പോൾ ആ കുപ്പീന്റെ പുറത്തുണ്ടാവുമല്ലോ കുറച്ചൊക്കെ പൊടികളൊക്കെ. നമ്മളെങ്ങനെ തോത്ത് നന്നാക്കിയാലും പിന്നെയും പൊടിയായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്താന്ന് വിചാരിച്ചു കേട്ടോ. ഏതായാലും ഇവിടെയൊക്കെ ഒന്ന് തോത്തിയതല്ലേ, പിന്നെ അതോടും വൃത്തിയായി കാണാനൊരു ഭംഗിയാണ് നമുക്ക്. പിന്നെ ജന്നക്കുട്ടി എങ്ങോട്ടാ പോയത് നോക്കിയത് കേട്ടോ. ഓള് പണിയെടുക്കണ ഇടയിൽ എവിടേക്കോന്ന് ഇതാക്കിയാണ്. അപ്പോൾ ഓൾക്കെത്താ പണി നോക്കണം, അല്ലെങ്കിൽ ഓളവിടെ എന്തെങ്കിലും പണി ഒപ്പിക്കും. അപ്പോൾ എടുക്കും ഓളി നോക്കണം, നമ്മൾ ഈ പണി എടുക്കുമ്പോൾ ഓളി നോക്കണം കേട്ടോ. നമുക്ക് ചെറിയ കുട്ടികളില്ല വീട്ടിലൊക്കെ അങ്ങനെ തന്നെ അല്ലേ. നമ്മൾ പണിയെടുക്കുമ്പോൾ നമ്മളെ കണ്ണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരും മക്കളെ വെക്ക് കൂടെ അല്ലേ. പണി വേഗം നീങ്ങൂല നമുക്ക് ചെറിയ മക്കളുണ്ടായ ഓളെ ബേക്ക് കൂടെ നടന്നിട്ട്. അപ്പോൾ ഓള് അവിടെ കൊട്ടയൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തക്കട്ടില്ല വേഗം പിന്നെ ഒന്ന് തോത്താ വിചാരിച്ചു. ഓളെ ഏതായാലും അവിടെ കളിച്ചിട്ടുണ്ട്. നല്ല ഇടയ്ക്കൊന്ന് പോയി നോക്കും വേണം കേട്ടോ. ഓൾക്ക് കോണിമ്മ കയറുണ്ടോ എന്തെങ്കിലും പണിയുണ്ടോ നോക്കും വേണം. ഓളെ ഒറ്റക്കാക്കി പോരാനും പറ്റൂല. ഓളെന്തെങ്കിലും തൊള്ളിക്കൂടും മൂക്കക്കൂടും അങ്ങനെയൊക്കെ ഓരോ പരിപാടി ഓൾക്കുണ്ടായോണ്ട് നമുക്ക് ഒറ്റക്കാക്കി പോരാൻ പറ്റൂല ഓളെ.
പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂൾക്ക് നെല്ലിക്ക ഉപ്പിലിട്ടീനി കേട്ടോ. അപ്പോൾ അതാട്ടോ സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുതന്നെ. മക്കൾക്ക് നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത് അങ്ങനത്തതൊക്കെ ആയാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വേറെ കൂട്ടാൻ ഉണ്ടാക്കും വേണ്ട. മറ്റേത് നമുക്ക് കിഴങ്ങ് സോയാബീൻ പൊരി അങ്ങനത്തതൊക്കെ, ചമ്മന്തി അങ്ങനത്തതൊക്കെ മക്കൾക്ക് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ആ പണി ഇന്നിപ്പോൾ കമ്മിയായിട്ട് ഇനിയിപ്പോൾ നെല്ലിക്ക കയ്യോളം നെല്ലിക്ക കൊടുത്തയച്ചാൽ മതി. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് സോയാബീൻ മുട്ട പൊരിച്ച് കൊടുക്കലില്ല, കിഴങ്ങൊക്കെ പൊരിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അങ്ങനെ ആക്കിയത് കേട്ടോ അടുക്കള. നമ്മളാ പാത്രം കഴുകുക അവിടെ അരുവിലാണ് കേട്ടോ ചെടിച്ചട്ടി വെച്ച മറ്റേ പാത്രം കഴുകണ അവിടെ ആണെങ്കിൽ ലാസ്റ്റ് ഇങ്ങനെ കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.